സോഷ്യൽ മീഡിയയിൽ ഇന്ന് ദിയ കൃഷ്ണയെ പോലെ ചർച്ചയാകുന്ന മറ്റൊരു ഇൻഫ്ലുവൻസർ ഇല്ല. ദിയയുടെ വിവാഹ ജീവിതവും ഗർഭവുമെല്ലാം മിക്കവരും ചർച്ചാ വിഷയമാക്കുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ദിയ കൃഷ്ണയാണ്. ആദ്യത്തെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ദിയ. ഗർഭകാലം ദിയ ആസ്വദിക്കുകയാണ്. ഭർത്താവ് അശ്വിനൊപ്പം മറ്റു കുടുംബാംഗങ്ങൾക്കുമൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്ന diyakrishna ഇടയ്ക്കിടെ യൂട്യൂബ് ചാനലിൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഗർഭിണിയായി ആദ്യ മൂന്ന് മാസം ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ തനിക്കൊരു പ്രശ്നവുമില്ലെന്നും സന്തോഷവതിയാണെന്നും ദിയ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ദിയ കൃഷ്ണ ഭർത്താവിന്റെ പിറന്നാൾ ദിനം ആഘോഷിച്ചത്. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ബേബി മൂണിന്റെ ഭാഗമായുള്ള ഫോട്ടോ ദിയ പങ്കുവച്ചു. ഈ ഫോട്ടോകളും ദൃശ്യങ്ങളും പ്രചരിപ്പിച്ചതിന് പിന്നാലെ വ്യാപകമായ കുറ്റപ്പെടുത്തൽ വന്നു. മോശം വസ്ത്രധാരണമാണെന്നാണ് പറഞ്ഞ് പല കമന്റുകളും. മോശം വസ്ത്രധാരണമെന്ന് പറഞ്ഞാണ് കമന്റുകൾ. ദിയയ്ക്കും ഭർത്താവിൻ അശ്വിനും നേരെയും അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും വരുന്നുണ്ട്. ലോകത്ത് എല്ലാ സ്ത്രീകൾക്കും ലഭിക്കുന്ന അനുഗ്രഹമാണ് ഗർഭിണിയാകലും പ്രസവിക്കലും. ചിലരുടെ വിചാരം ലോകത്ത് ഇവർ മാത്രമാണ് ഗർഭിണിയായത് എന്നാണ്. മറ്റുള്ളവർ കാണട്ടെ എന്നാണ്. എന്തു പറയാനാണ്, അപാര തൊലിക്കെട്ടി. എത്ര കുട്ടികളും ഉമ്മമാരും ആണുങ്ങളും കാണും, സ്വന്തം അച്ഛനും കാണില്ലേ എന്നാണ് ഒരാളുടെ കമന്റ്. ആ ചെക്കനെ വേണം പറയാൻ, ഇവന് നാണമില്ലേ, അവന്റെ അമ്മയ്ക്കൊക്കെ എന്തൊരു മര്യാദയാണ്, ഇത് കാണുമ്പോൾ സഹിക്കും അത്ര തന്നെ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ദിയയ്ക്കു നേരെ വരുന്ന അധിക്ഷേപങ്ങളിൽ യൂട്യൂബർ സായ് കൃഷ്ണ മറുപടി നൽകിയിട്ടുണ്ട്. ദിയെ പോലെ പരിഹസിക്കുന്നവരെ സായ് കൃഷ്ണ തന്റെ പുതിയ വീഡിയോയിലൂടെ വിമർശിക്കുന്നു. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വഴി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവരുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ് സോഷ്യൽ മീഡിയ. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഏതൊരു ആക്ടിവിറ്റിയും റീലോ പോസ്റ്റാക്കി ഫാമിലിയെയും ഫ്രണ്ട്സിനെയും കാണിക്കാം. സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലാത്തവർക്ക് അവരുടെ ഫാമിലി ഗ്രൂപ്പിലോ മറ്റോ അയച്ചു കൊടുക്കും. പക്ഷേ ഇവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയല്ല. അത് മനസ്സിലാക്കണം. ദിയയുടെ അച്ഛനും അമ്മയും അനിയത്തിമാരെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. ദിയ കൃഷ്ണയുടെ ഫോട്ടോയും മറ്റും ഉപയോഗിച്ച് വേറെ തലക്കെട്ടും തമ്പനയിലും വരെ പലരും കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിൽ അനാവശ്യ ഫേക്ക് ദിയയ്ക്ക് നേ അശ്വിന് നേരെ വരുന്ന പരിഹാസങ്ങളോടും സായ് കൃഷ്ണ പ്രതികരിച്ചു. ആ പയ്യൻ കൂടെ നിന്ന് അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏതൊരു സ്ത്രീക്കും ഗർഭിണിയാകുന്ന സമയത്ത് സ്വന്തം ചെക്കൻ ഒപ്പമുണ്ടാകുമെന്നും കെയർ ചെയ്യണമെന്നും ആഗ്രഹമുണ്ടാകും.